ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഇന്നിപ്പോൾ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. കാര്യപ്പെട്ട വീഡിയോസ് ഇപ്പോൾ 2 ദിവസമായിട്ട് ഒന്നും ഇടാറില്ല. അപ്പോൾ ഇൻഷാല്ലാ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിക്കും. പിന്നെ പുറത്തിറങ്ങണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ പറ്റിയിട്ടില്ല. പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ ദിയാമോളും കുട്ടിയും ഇവിടെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് വീഡിയോസും കാര്യങ്ങളും ചെയ്യാനുള്ള ടൈമൊന്നും കിട്ടൂല കേട്ടോ. കാരണം അല്ലെങ്കിൽ ലാമി മിത്തൂസും ആയാൽ തന്നെ എനിക്ക് വീഡിയോസ് ചെയ്യുമ്പോൾ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് ഒന്നും സംസാരിക്കാനുള്ളൊരു ഇത് കിട്ടൂല. കാരണം അവരെ സൗണ്ടായിരിക്കും കൂടുതൽ, എൻ്റെ സൗണ്ടിനേക്കാളും കൂടുതൽ അവരെ സൗണ്ടായിരിക്കും കേൾക്കുക കേട്ടോ. ഇന്ന് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇപ്പോൾ ദിയമോളുണ്ടല്ലോ, ഈദുമോള്. അപ്പോൾ അവൾ വന്ന കാരണം ഇപ്പോൾ കുട്ടിയും അവളും ഉള്ള കാരണം നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കൊരു പ്രൈവസി കിട്ടണില്ല ഒന്ന്. രണ്ടാമത്തെ വീട്ടിലെ പണികളും കാര്യങ്ങളായിട്ട് ഒട്ടും ടൈമില്ല, അതാണ്. പിന്നെ ഇനിയിപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്താൽ ചിലപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിരിക്കും ചിലപ്പോൾ അത് അപ്ലോഡ് ചെയ്യാൻ തന്നെ പറ്റുക. അപ്പോൾ ഒരു 5 മിനിറ്റെങ്കിലും ഒരു വീഡിയോസ് എന്തെങ്കിലും ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ കുട്ടിയും അവളും എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ട് സംസാരിക്കും. പിന്നെ അവളെപ്പോഴെങ്കിലുമൊക്കെ മാസത്തിലൊരു 8 ദിവസമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യാഞ്ഞിട്ടാണ് കേട്ടോ. ഇപ്പോൾ അവളെ ഫ്രണ്ട് വന്നിട്ടുണ്ട്, ആയിഷ എന്ന് പറഞ്ഞ കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവളും അവളെ കുട്ടിയുണ്ട്, ഈദുമോളും ഈദുമോളെ കുട്ടിയുണ്ട്, എൻ്റെ മോള് ലാമിയുണ്ട്. എല്ലാവരും കൂടി മുറ്റത്തുണ്ട് കേട്ടോ, മുൻവശത്ത്. ഞാൻ ബാക്കിലാട്ടോ. ഇവിടെയാണ് എനിക്ക് കുറച്ച് പ്രൈവസി കിട്ടണത്. ഈ ഭാഗത്തേക്ക് വല്ലാതെ ആരും വരില്ല. അതുകൊണ്ട് ഞാനിവിടെ ഇരുന്നിട്ടാണ് കൂടുതൽ വീഡിയോസ് ആണെങ്കിലും അല്ലെങ്കിൽ എന്തൊരു കാര്യം എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ ഇരുന്ന് മൊബൈലിൽ എന്തെങ്കിലും ചാറ്റിങ് എല്ലാ കാര്യം ഞാൻ ഈ ഭാഗത്ത് ഇരുന്നിട്ടാണ് ചെയ്യാം കേട്ടോ. കാരണം ഇവിടേക്കാകുമ്പോൾ ആരും അധികം വരില്ല, പിറകു വശമാണ്. ആ ഭാഗത്തേക്ക് അറിയാമല്ലോ കൂടുതൽ സമയം ആളുകൾ അവിടെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവിടെ ഒച്ചയും ബഹളം. പിന്നെ നമ്മളിപ്പോൾ ഒറ്റക്കാണെങ്കിലും ആ ഭാഗത്തിരുന്നിട്ട് എഡിറ്റിങ് ഒരു കാര്യം നടക്കൂല കേട്ടോ. വീഡിയോസോ സംസാരമോ ഒന്നും നടക്കൂല. കാരണം ഭയങ്കര വണ്ടിയുടെ സൗണ്ടാണേ. പിന്നെ പാടത്തിൻ്റെ ഭാഗമാണുള്ളത്, അവിടെ വെളിച്ചമൊന്നും കിട്ടൂല. ഒരു ഇരുട്ട് പോലെ ആയിരിക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് വെളിച്ചം, ഇവിടെ നിന്ന് അങ്ങോട്ട് ആയി കഴിഞ്ഞാലും ക്യാമറ ഭയങ്കര വെളിച്ചമായിരിക്കും, ബുദ്ധിമുട്ടാണ്, വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് എനിക്കൊരു പ്രധാനപ്പെട്ട ദിവസം കൂടിയാണ്, എൻ്റെ ജന്മദിനമാണ് കേട്ടോ. രാവിലെ ഞാൻ വീഡിയോ ഇട്ട് പറയണമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്പോൾ പറയണ സമയം 5:45 വൈകുന്നേരമാണ് പറയണത് കേട്ടോ, എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെന്താ, അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് വേണം ഒന്ന് പുറത്തിറങ്ങാനെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ പോകണം. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങൾ വീഡിയോസ് കാണുമ്പോഴേ എനിക്ക് വീഡിയോ ഇടാനൊക്കെ തോന്നണുള്ളൂ. ഇല്ല വ്യൂസ് കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മടുപ്പാണ്, പിന്നെ വീഡിയോ ഇടാനോ ഒന്നിനും തോന്നണില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് അത്യാവശ്യം. അപ്പോൾ ദയവ് ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും കാണാൻ തയ്യാറായിട്ടുള്ള കുറച്ച് സഹോദരി സഹോദരങ്ങളുണ്ട്. അവരോട് ഒരുപാട് നന്ദി കേട്ടോ. അവരൊരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അത് സത്യത്തിൽ ഒരു കൂടപ്പിറപ്പുങ്ങളെ പോലെ തന്നെ ആയിട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ എനിക്കറിയാം ആ ഇയാളാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
പക്ഷേ അവരെവിടെയുള്ളതാണ് അല്ലെങ്കിൽ എന്തായതാ ഒന്നും എനിക്കറിയില്ല. പക്ഷേ കമൻറ്റ് ഇട്ടിട്ട് എനിക്ക് നല്ല പരിചയമാട്ടോ നിങ്ങളെ. അതുകൊണ്ട് ഒരുപാട് നന്ദി. എൻ്റെ നല്ല സുഹൃത്തുക്കൾക്ക് ഒരുപാട് thanks. അപ്പോൾ ഇൻഷാല്ലാ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ഇപ്പം തന്നെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നിങ്ങളെന്ന് അറിയിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. വൈകുന്നേരം ഇവിടെ ഇങ്ങനെ നിന്നപ്പോഴേ ഈ തെങ്ങിൻ്റെ ഓലകൾ ഇങ്ങനെ കണ്ടിട്ടേ ആരോ കട്ട് ചെയ്ത് വെച്ച പോലുള്ള കറക്റ്റായിട്ട് കട്ട് ചെയ്തിരിക്കണു. അപ്പോൾ അതിങ്ങനെ പറയായിരുന്നു കേട്ടോ, ഞാനവിടെ പല മോഡലാക്കിയിട്ട് കട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ ആയിഷ പറയണേ, ദിയമോളെ ഫ്രണ്ട് ആയിഷ പറയാണ്, ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമായില്ലേന്ന്. ഈ മാസത്തേക്ക് നമ്മൾ ഈ വീട്ടിൽ വന്നിട്ട് ഒരു വർഷമായിട്ടോ. അന്നിവിടെ ഈ നെല്ലൊക്കെ കൊഴിയുന്നൊരു സമയമായിരുന്നു, കൊയ്ത്തിൻ്റെ സമയമായിരുന്നു കേട്ടോ. ആ സമയത്താണ് നമ്മളിവിടെ വന്നത്. ഇനി ഈ ആയിഷ എന്ന് പറഞ്ഞ കുട്ടി ദിയമോളെ കല്യാണത്തിന് മുന്നേ അവളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ അവർ എന്താ പറയുക, ഒരുപാട് കാലത്തെ പരിചയവും ഫ്രണ്ട്ഷിപ്പുമാണ് കേട്ടോ. അപ്പോൾ ഇവൾ വിരുന്ന് വന്നു കഴിഞ്ഞാൽ അവൾ ഒരു ദിവസം ഇങ്ങോട്ട് വരും. അങ്ങനെ അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ട്. രാവിലെ ഒരു 7 മണി 8 മണിയൊക്കെ ആകുമ്പോഴൊക്കെ വരും ചിലപ്പോൾ. എന്നിട്ട് പിന്നെ രാത്രി 9-10 മണിയൊക്കെ ആകുമ്പോൾ ഹസ്ബൻഡ് വന്ന് കൊണ്ടുപോവുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഒരു കുടുംബത്തിലൊരു കുട്ടി എന്നുള്ള രീതിയിൽ അവളിവിടെ ഉണ്ട് കേട്ടോ ഫുൾ ടൈം. എല്ലാ പ്രാവശ്യവും അവൾ വിരുന്നിരുന്ന, ദിയമോൾ വിരുന്നിരുന്ന അതേ സമയത്ത് ആയിഷയും വരും കേട്ടോ. അവൾക്കും ഒരു മോനാണ്, അവനിപ്പോൾ 2.5 2.75 വയസ്സായി. എമിക്ക് 1.5 വയസ്സ് കഴിഞ്ഞു. അങ്ങനെയാണ് ദിയമോളെ കല്യാണത്തിന് മുന്നേ അവളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഓരോന്ന് പറയാൻ. പിന്നെ കുട്ടികൾക്കൊക്കെ വീഡിയോസിൽ ഞാൻ അവരെയൊക്കെ ഉൾപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കും, പക്ഷേ അവരൊന്നും വരുന്നില്ല, അവർക്കൊക്കെ മടിയാണ്. അപ്പോൾ അവിടെ എവിടെയൊക്കെ ഇങ്ങനെ പെട്ടെങ്കിലും ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് റീച്ചും കാര്യങ്ങളും സബ്സ്ക്രൈബ്സും ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ വ്യൂസൊക്കെ ഒരുപാട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആൾ ഇവർ വന്നുകൂടായികയില്ല കേട്ടോ. പക്ഷെ ഞാൻ ആരും നിർബന്ധിക്കാറില്ല, ഞാൻ ഒറ്റക്കാണ്ട് ചെയ്യാറാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാ വഴിയെ ഓരോരുത്തരോരുത്തരൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാവർക്കും ഒരു മടിയാണ് കേട്ടോ വരാൻ. വീഡിയോസിൽ വരുമോന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് താല്പര്യമല്ല, അവർക്ക് മടിയാണ്, ഞാനില്ല, ഉമ്മച്ചി ചെയ്തോ, ഇതൊക്കെയാണ് അവർ പറയുന്നത് കേട്ടോ. പിന്നെ പെൺകുട്ടികൾ വരുന്ന അത്രയും വരൂല മോന്. മോന് ഒരു ഫോട്ടോസിന് നിന്ന് തരുക പോലും ചെയ്യൂല. ഞങ്ങളിപ്പോൾ ഏതെങ്കിലുമൊക്കെ കല്യാണങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുക എന്നാ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അവൻ നിൽക്കൂല, എല്ലാവരും ഉണ്ടാവും, അവൻ മാത്രം ഉണ്ടാവില്ല. ഒറ്റ ഫോട്ടോ പോലും മൊബൈൽ ഏത് അമ്മമാരെ മൊബൈലിലും അവരുടെ മക്കളെ ഫോട്ടോ ഉണ്ടാവുമല്ലോ. പക്ഷേ ഈ ചെക്കൻ്റെ ഫോട്ടോ ഞങ്ങൾ ആരെ മൊബൈലും ഉണ്ടാവില്ല, അവൻ്റെ മൊബൈലും ഉണ്ടാവില്ല. ഓരോ സമയം ഇത് കുറേ കാലം കഴിയുമ്പോഴായിരിക്കും നമുക്ക് വിഷമം തോന്നുക, ഈ ചെക്കനെ ഒരു ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചില്ല. ഇപ്പം പിന്നെ പാത്തും പതുങ്ങി സൈഡൊക്കെ ഉണ്ടോ ഞാൻ എടുക്കാറുള്ളത്. മര്യാദക്കൊരു നീണ്ടു നിവർന്ന് എല്ലാവരും കൂട്ടത്തിൽ നിന്നിട്ടൊരു ഫോട്ടോ എൻ്റെ മോൻ്റെ കിട്ടൂല. രണ്ടാമത്തെ മോളും അങ്ങനെ തന്നെ, മിത്തൂസും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ നിർബന്ധിച്ച് ചീത്തയൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ എടുക്കാറുള്ളത്. പിന്നെ അറിയാതെ എടുക്കണം. ഇനി എവിടെയെങ്കിലൊക്കെ പുറത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവരെയും ഒന്ന് ഉൾപ്പെടുത്തിയ ഒരു ദിവസം ഇൻഷാ അള്ളാ വീഡിയോ ഇടാം കേട്ടോ. എൻ്റെ ഫാമിലീസിനെ മൊത്തം ഒരു ദിവസം വീഡിയോസിൽ ഉൾപ്പെടുത്തും ഞാൻ. പക്ഷെ അത് അവരുടെ അനുവാദത്തോടു കൂടിയിട്ടൊന്നും കിട്ടൂല, അതുകൊണ്ടാണ്. അപ്പോൾ മാന്യമായിട്ട് നല്ല രീതിയിൽ അവരൊരു ദിവസം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ.
പിന്നെ നമ്മളെ ഫ്രണ്ട്സ് എന്നിട്ട് അവിടെ നിന്നിട്ട് ഫോട്ടോസും ഭയങ്കര സെൽഫിയും ഭയങ്കര നാടകീയ രംഗങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അവരെ ലാമി അവിടെ ആയപ്പോൾ പിന്നെ ബഹളം ഉണ്ടാക്കാൻ ഇവിടെ ആളില്ലല്ലോ. അപ്പോൾ നിങ്ങളോട് കുറച്ച് എന്തെങ്കിലുമൊക്കെ കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ച് ഇപ്പുറത്ത് വന്നിരുന്നതാട്ടോ. അപ്പോൾ ബഹളങ്ങളൊക്കെ അപ്പുറത്താണ്. അല്ലെങ്കിലിപ്പോൾ ആരുമില്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ നിന്നിട്ട് ഈ സംസാരിക്കുന്ന സമയത്ത് ലാമി ഒച്ചയും ബഹളം ഇട്ടുകൊണ്ട് അടുത്തുണ്ടാവും. ഇപ്പോൾ അവരൊക്കെ ഉള്ളതുകൊണ്ട് അവൾ അവരെ കൂട്ടത്തിൽ കളിക്കുക കേട്ടോ, അവരെ മക്കളെയൊക്കെ കൂടെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.